പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കുന്നു. ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടങ്ങളിൽ നിന്നുമുള്ള മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുന്നത് കണ്ടെത്തി. രോഗബാധയേറ്റ് രണ്ട് മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗികൾക്ക് ക്വാറന്റൈൻ നടത്താൻ ആരോഗ്യവകുപ്പിന്റെ ശുപാർശ. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ ആഴ്ചകളായി മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കുകയാണ്. ഇതിനെ തുടർന്ന് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ കിണറുകളും ക്ലോറിനേഷൻ നടത്തുന്നതിനും തീരുമാനം എടുത്തിട്ടുണ്ട്. പോത്തുകല്ലിൽ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് രണ്ടുപേർ മരിക്കാനിടയായതിന്റെ പശ്ചാത്തലത്തിലാണ് പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ യോഗം ചേർന്ന് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. പോത്തുകല്ല് പുളിക്കത്തറയിൽ മാത്യു എബ്രഹാം, ഉപ്പട പുത്തൻവാരിയത്ത് സുജിത്ത് എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച മരിച്ചത്. ഇവരുടെ രോഗലക്ഷണങ്ങളിൽ നിന്ന് മഞ്ഞപ്പിത്ത ബാധയാണെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗബാധിതർ 3 ആഴ്ച ക്വാറന്റൈനിൽ തുടരണം. പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ ഹോട്ടലുകളും കൂൾബാറുകളും ഒരു മാസത്തേക്ക് പാചകം ചെയ്യാത്ത ഒരു ഭക്ഷണവും വിതരണം ചെയ്യരുത്. പ്രതിരോധ നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ 3 ദിവസമായി ഹോട്ടലുകളും കൂൾബാറുകളും അടച്ചിട്ടിരുന്നു. ഹോട്ടലുകൾക്കും കൂൾബാറുകൾക്കും വെള്ളം ഉപയോഗിക്കുന്ന ആറ് കിണറുകളിലെ വെള്ളം സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തിയെന്ന് മൂന്ന് കിണറുകളിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതല്ലെന്നാണ് കണ്ടെത്തിയത്. ശീതളപാനീയങ്ങൾ, ഐസ്ക്രീം എന്നിവയുടെ വിൽപ്പനയും പാടില്ല. വലിയ ഹോട്ടലുകളിലും കൂൾബാറുകളിലും ഫിൽറ്റർ നിർബന്ധമാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗം കൃത്യസമയത്ത് കണ്ടെത്താനും ചികിത്സ ലഭിക്കാൻ വൈകിയതുമാണ് മരണത്തിനിടയാക്കിയതെന്നാണ് ആരോപണം. പോത്തുകല്ല് പഞ്ചായത്ത് പരിധിയിലുള്ള പ്രദേശങ്ങളിൽ ഒരു മാസത്തിനിടയിൽ 70-ൽ പരം പേർക്കാണ് മഞ്ഞപ്പിത്തബാധ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് പോത്തുകല്ല് നഗരത്തിലെ വിവിധ ഓടകൾ ജെസിബി ഉപയോഗിച്ച് സ്ലാബുകൾ മാറ്റിയപ്പോഴാണ് കെട്ടിടങ്ങളിൽ നിന്നുള്ള മലിനജലം ഓടയിലേക്ക് ഒഴുക്കിവിടുന്നത് കണ്ടെത്തിയത്. ഇവർക്ക് പിഴ ചുമത്തുകയും കർശന താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. News bureau, Pothukallu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.